നമസ്കാരം. ഗാസ സിറ്റിയിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പലസ്തീൻ ഫുട്ബോൾ താരം അഹമ്മദ് അബു അൽ അത്തയും കുടുംബവും കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ചയാണ് ഇവരുടെ വീടിന് നേരെ ബോംബാക്രമണമുണ്ടായത്. അത്തയുടെ ഭാര്യ ഡോക്ടർ റൂബ ഇസ്മായിലും രണ്ട് മക്കളും കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. ഗാസ മുനമ്പ് ടീമായ അൽ അഹ്ലി ഗാസയുടെ കളിക്കാരനാണ്. ഒൻപതാം മാസത്തിലെത്തിയ ഗാസ യുദ്ധത്തിൽ ഇതുവരെ മുന്നൂറ് കായിക താരങ്ങളും സ്പോർട്സ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി പലസ്തീൻ ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷൻ ജിബ്രീൽ റജൌബ് പറഞ്ഞു. ഗാസ സിറ്റിയിലെ യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ കേന്ദ്രത്തിലും ബോംബിട്ടതായി റിപ്പോർട്ടുണ്ട്. യമനിലെ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ചെങ്കടലിൽ ചരക്കുകപ്പലിന് കേടുപാടുകൾ പറ്റി. ജീവനക്കാർ സുരക്ഷിതരാണ്. ചൈനയിലേക്ക് പോകുകയായിരുന്നു കപ്പൽ. ഇതിനിടെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ പരുക്കേറ്റ പലസ്തീൻ യുവാവിനെ മിലിറ്ററി ജീപ്പിന്റെ മുകളിൽ കെട്ടിവെച്ചു കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ പുറത്തുവന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ സ്വദേശിയായ മുജാഹിദ് അസ്മിയെ ജീപ്പിൽ കെട്ടിവെച്ചു കൊണ്ടുപോകുമ്പോൾ രണ്ട് ആംബുലൻസുകൾ കടന്നുപോകുന്നതും വീഡിയോയിൽ കാണാം. സൈന്യം ചട്ടം ലംഘിച്ചതായി ഇസ്രായേലും സ്ഥിരീകരിച്ചു. ശനിയാഴ്ച രാവിലെ വെസ്റ്റ് ബാങ്ക് നഗരത്തിലെ വാദി ബർഖിൻ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിക്കിടെയാണ് പലസ്തീൻ പൗരന് വെടിയേറ്റത്. ആരോഗ്യ പ്രവർത്തകരുടെ അടുത്തെത്തിക്കാൻ ആംബുലൻസ് വേണം എന്ന ആവശ്യം ചെവിക്കൊള്ളാതെ ഇസ്രായേൽ സൈനികർ അദ്ദേഹത്തെ ജീപ്പിന്റെ ബോണറ്റിൽ കെട്ടിവെച്ച് ഓടിച്ചു പോകുകയായിരുന്നെന്ന് പരിക്കേറ്റയാളുടെ കുടുംബം പറയുന്നു. പിന്നീട് ഇദ്ദേഹത്തെ സൈന്യം റെഡ് ക്രസന്റ് വോളണ്ടിയർമാരുടെ അടുത്തെത്തിച്ചു. വീഡിയോ പ്രചരിച്ചതോടെ സംഭവം നടന്നതാണെന്നും തങ്ങളുടെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് പ്രോട്ടോകോൾ ലംഘനമുണ്ടായെന്നും ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിക്കുകയായിരുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മൂല്യത്തിന് നിരക്കാത്ത നടപടിയാണ് സൈനികരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും ഇസ്രായേൽ പ്രതികരിച്ചു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി ആറായിരത്തി മുപ്പത്തിരണ്ട് പേർക്ക് പരുക്കേറ്റു. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ഇരട്ട ബോംബാക്രമണങ്ങളിൽ നാൽപ്പത്തിരണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. അൽ ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ ഇരുപത്തിനാല് പേരും അൽ തുഫ മേഖലയിൽ പതിനെട്ട് പേരുമാണ് കൊല്ലപ്പെട്ടത്. രണ്ടും ഹമാസ് താവളങ്ങളായിരുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രസ്താവന. സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്ന അൽ മവാസിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ വെള്ളിയാഴ്ച നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തിയഞ്ചായി ഉയർന്നു. ഇവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ്. അധിനിവേശ ശക്തി എന്ന നിലയിൽ പലസ്തീൻ പ്രദേശങ്ങളിൽ ക്രമസമാധാനവും പൊതുസുരക്ഷയും ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കി. സുരക്ഷ ഉറപ്പുവരുത്താതെ ജീവകാരുണ്യ സഹായ വിതരണം സാധ്യമാകില്ലെന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഗാസയിൽ ഇപ്പോൾ സമ്പൂർണ്ണ നിയമരാഹിത്യമാണ്. പട്ടിണിയുടെ നടുവിലായ അവിടേക്ക് പോകുന്ന യു എൻ ട്രക്കുകളിലേറെയും കൊള്ളയടിക്കപ്പെടുകയാണ്. സുരക്ഷയ്ക്കായി പലസ്തീൻ പോലീസിനെ ഉപയോഗിക്കുന്നത് ഇസ്രായേൽ തടഞ്ഞതാണ് പ്രശ്നമെന്നും ഗുട്ടറസ് ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള കരം ശാലോം ഇടനാഴിയിലൂടെ തെക്കൻ ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി പകൽ സമയം ഈ മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു.